ദളപതി വിജയിയുടെ അവസാന ചിത്രം ദളപതി സിക്സ്റ്റി നയന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് വിജയ് ആരാധകരും തമിഴ് മലയാളം സിനിമാ പ്രേമികളും. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Social മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ചർച്ചകളിൽ ഒന്ന് ദളപതി സിക്സ്റ്റി നയൻ്റെ ടൈറ്റിൽ എന്ത്? ചിത്രത്തിൻ്റെ പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റുകൾക്കും വൻ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിലായാലും സിനിമാ ഗ്രൂപ്പുകളിലായാലും വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പ്രകാരം ദളപതി സിക്സ്റ്റി നയൻ്റെ ടൈറ്റിൽ നാളെ തീർപ്പ് എന്നായിരിക്കും എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. വിജയ് ആദ്യമായി നായകനായി എത്തിയ ചിത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ നാളെ തീർപ്പ്. അതേ പേര് തന്നെ അവസാന ചിത്രത്തിനും സ്വീകരിക്കാനാണ് ആലോചന. വിജയിയുടെ അച്ഛൻ എസ് എ ചന്ദ്രശേഖർ സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് വിജയിയുടെ അമ്മ ശോഭ ചന്ദ്രശേഖർ ആയിരുന്നു. കീർത്തന, ശ്രീവിദ്യ, രാധ രവി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. ദളപതി സിക്സ്റ്റി നയൻ സംവിധാനം ചെയ്യുന്നത് എച്ച് വിനോദാണ്. എല്ലാത്തരം ഇമോഷണലുകൾക്കും സംവിധായകൻ എച്ച് വിനോദ് ചിത്രത്തിൽ പ്രാധാന്യം നൽകും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വിജയ് രാഷ്ട്രീയം പറയുന്ന ചിത്രമായിരിക്കുമോ ദളപതി സിക്സ്റ്റി നയൻ എന്ന ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് മമിത ബൈജുവും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. നിങ്ങളിൽ എത്ര പേർ വിജയുടെ അവസാന ചിത്രത്തിനായി വരവേൽക്കാൻ കാത്തിരിക്കുന്നുണ്ട്?
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.